അമേരിക്ക ഹൂതി സംഘർഷം ചെങ്കടൽ കടന്ന് കരയിലേക്ക് കടക്കുമ്പോൾ US വ്യോമാക്രമണത്തിൽ യമനിലെ ഹൂതികളുടെ സൈനിക കേന്ദ്രം തകർന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന ആക്രമണത്തിലാണ് സൈനിക ആസ്ഥാനം തകർന്നത്. വ്യോമാക്രമണത്തിന്റെ വീഡിയോ ദൃശ്യം US സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. സൈനിക ജനറൽ കമാൻഡ് ആസ്ഥാനമാണ് തകർന്നത് എന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക തലസ്ഥാനമായ സനയിലും സധയിലും അൽ ജൌഫിലുമാണ് ആക്രമണം നടത്തിയത് എന്ന് ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സധയിലെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനുകളും കമ്മ്യൂണിക്കേഷൻ ടവറുകളും തകർന്നതായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ടെലി കമ്മ്യൂണിക്കേഷൻ ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം വ്യക്തമാക്കി. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ഹൂതി ക്യാമ്പുകൾക്ക് നേരെ വ്യാപക വ്യോമാക്രമണമാണ് നടക്കുന്നത്. US ആക്രമണം കടുപ്പിച്ചതോടെ ഹൂതികൾ ഒളിത്താവളങ്ങളിലേക്ക് മാറി. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലാണിപ്പോൾ ബോംബിംഗ് നടക്കുന്നത്. ശക്തികേന്ദ്രമായ സധയിലും ചെങ്കടൽ തുറമുഖ നഗരമായ ഹുദൈദയിലും മരിബ് പ്രവിശ്യയിലും US ആക്രമണം നടന്നതായി ഹൂതികൾ അറിയിച്ചു. ചെങ്കടലിൽ സഞ്ചരിക്കുന്ന ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ലക്ഷ്യമിടുന്നത് തുടരുമെന്ന ഭീഷണിക്ക് പിന്നാലെയാണ് ഹൂതി വിമതർക്ക് നേരെ US ആക്രമണം തുടങ്ങിയത്. മാർച്ച് 15-ന് വ്യോമാക്രമണത്തിൽ സനയിൽ 53 പേർ കൊല്ലപ്പെട്ടിരുന്നു. മിസൈൽ മേധാവിയടക്കം ഹൂതികളുടെ നേതൃത്വത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞതായി US പ്രസിഡന്റിന്റെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് വ്യക്തമാക്കി. അമേരിക്ക ആക്രമണം ശക്തമാക്കിയതോടെ ചെങ്കടലിലൂടെയുള്ള കപ്പലുകളെ ആക്രമിക്കുന്നതിൽ നിന്നും ഹൂതികൾ പിൻവലിഞ്ഞിട്ടുണ്ട്. നേരത്തെ യമനിലെ ഹൂതികളെ പൂർണ്ണമായി നശിപ്പിക്കുകയെന്നത് അമേരിക്കയുടെ ലക്ഷ്യമാണെന്ന് US president Donald Trump വ്യക്തമാക്കിയിരുന്നു. ചെങ്കടലിൽ സമാധാനമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ US വ്യോമസേന വ്യോമാക്രമണം തുടരുന്നതിനിടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്ന് ഇറാന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. യമൻ തലസ്ഥാനമായ സനയിലും ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിലും US വ്യോമാക്രമണം തുടരുകയാണ്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയ സാഹചര്യത്തിലാണ് ഹൂതി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി US കഴിഞ്ഞ ദിവസം വ്യോമാക്രമണം ആരംഭിച്ചത്. അമേരിക്കയുടെ ആക്രമണങ്ങൾ ഇനിയും കടുപ്പിക്കുമെന്നും ഹൂതികളുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്ന് ഇറാന് അമേരിക്ക താക്കീത് കൊടുത്തിട്ടുണ്ട്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് US നടപടി. തലസ്ഥാനമായ സനയിലാണ് വ്യോമാക്രമണം നടത്തിയത്. ട്രംപ് രണ്ടാം തവണയും പ്രസിഡന്റായ ശേഷം മധ്യപൂർവ്വ ദേശത്ത് US നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണിത്. നിങ്ങളുടെ സമയം അവസാനിച്ചു, നിങ്ങളുടെ ആക്രമണം ഇന്നു മുതൽ നിർത്തണമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ഒരാക്രമണവും ഇനി അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഹൂതികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് 2023 മാർച്ച് 19-ന് ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആരംഭിച്ച ആക്രമണം ജനുവരിയിലുണ്ടായ വെടിനിർത്തൽ പ്രഖ്യാപനം വരെ നീണ്ടിരുന്നു. ഇതിനുശേഷം കഴിഞ്ഞയാഴ്ച കപ്പലുകൾക്കെതിരെ വീണ്ടും ആക്രമണം ഉണ്ടായതോടെയാണ് യമനിലെ സൈനിക നടപടിക്ക് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടത്. ഹൂതികളെ മാത്രമല്ല സഹായിക്കുന്നവരെയും പിന്തുണയ്ക്കുന്നവരെയും ശിക്ഷിക്കുമെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെ കഴിഞ്ഞ 2 വർഷത്തോളം ചെങ്കടലിൽ നടന്നുകൊണ്ടിരിക്കുന്ന കടൽ യുദ്ധം കരയിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. അതിനിടെ പുതിയ ആണവ കരാറിലെത്താൻ ഇറാനെ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കത്തിന് ഒമാൻ വഴി ഇറാൻ മറുപടി നൽകിയതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഒമാൻ വഴി അയച്ച പ്രതികരണത്തിൽ പരോക്ഷ ചർച്ചകൾ തുടരാമെന്ന് സ്ഥിരീകരിക്കുന്നുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞതായി ഇറാന്റെ ഔദ്യോഗിക മാധ്യമമായ ഇർനയാണ് അറിയിച്ചത്. News desk, Keralakaumudi.